നിരാശ്രയരായ കുടുംബങ്ങളെ വേറിട്ട രീതിയിൽ സഹായിക്കുന്ന കുടുംബം മാതൃകയാകുന്നു. കണ്ടല്ലൂർ തെക്ക് ശ്യാംലാൽ നിവാസിൽ ലാലും കുടുംബവുമാണ് മാതൃകയാകുന്നത്.
കണ്ടല്ലൂർ തെക്ക് ശ്യാംലാൽ നിവാസിൽ ശ്യാംലാലും ഭാര്യ സിന്ധുവും മക്കളും ചേർന്ന് വേറിട്ട ഒരു പരിപാടിയാണ് നടത്തിയത്. വിവിധ വാർഡുകളിലെ നിരാശ്രയരായ കുറച്ച് കുടുംബങ്ങൾക്ക് അരിയും പലവ്യഞ്ജനങ്ങളും പച്ചക്കറിയും ഇതോടൊപ്പം ഒരു ചെറിയ തുകയും ഓണസമ്മാനമായി ഇവർ നൽകുകയായിരുന്നു.
ഒരു ദൈവനിയോഗം പോലെ തന്നെയാണ് ലാലണ്ണൻ വന്നേച്ച് മെമ്പറെ നമുക്ക് ഇങ്ങനൊരു കാര്യം ചെയ്യണം. അപ്പം ഞാൻ അങ്ങോട്ട് അയ്യോ ഞാൻ അങ്ങ് എൻ്റെ മനസ്സിൽ വന്ന് എൻ്റെ മുന്നിൽ കുറേ പേരെത്തി, ഞാൻ അവർക്ക് എങ്ങനെ ഈ സഹായം എത്തിക്കും എന്നുള്ളൊരു വിഷമത്തിൽ നിൽക്കുമ്പോൾ ഒരു ദൈവദൂതനെ പോലെയാണ് ആ ഒരു വാക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൽ ലാലണ്ണനും കുടുംബത്തിനും എത്ര അഭിനന്ദനം പറഞ്ഞാലും മതിയാവില്ല.
ഇതോടെ കുടുംബം സമൂഹത്തിന് മാതൃകയാകുകയും ചെയ്തു. അർഹരായ അംഗങ്ങളെ അവരുടെ വീടുകളിൽ ചെന്ന് കൂട്ടിക്കൊണ്ടുവന്ന് പ്രഭാത ഭക്ഷണവും ഓണസമ്മാനങ്ങളും നൽകി എല്ലാവരെയും വീടുകളിൽ തിരികെ കൊണ്ടുവിടുന്ന പ്രവർത്തനമാണ് നടത്തിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റജികുമാർ, സുനി വിജിത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.